പണിക്കൂലിയില്ലാതെ നടക്കുന്ന ആഭരണ വിൽപ്പനയിൽ വൻ തട്ടിപ്പ് നടക്കുന്നതായി ആക്ഷേപം. ഇത് ആഭരണ നിർമ്മാണ തൊഴിലാളികളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതായി സ്വർണ്ണ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു നേതാക്കൾ പറഞ്ഞു. തൊഴിൽ മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് യൂണിയൻ കണ്ണൂർ ജില്ലാ ലേബർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ആഭരണ നിർമ്മാണ തൊഴിലാളി മേഖലയിലെ തൊഴിലാളികൾ വലിയ ചൂഷണത്തിനാണ് വിധേയമാകുന്നതെന്ന് സ്വർണ്ണ തൊഴിലാളി union C I T U ആരോപിച്ചു. പണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വിൽപ്പന നടത്തുന്നതിന്റെ മറവിൽ വലിയ തട്ടിപ്പ് നടക്കുകയാണ്. ഇത് സംബന്ധിച്ച് അന്വേഷണം വേണമെന്നും സി ഐ ടി യു ആവശ്യപ്പെട്ടു. ആഭരണ നിർമ്മാണ തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കുക, സെസ് പിരിച്ചെടുത്ത് ആഭരണ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സംരക്ഷിക്കുന്നതിന് സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കുക, ആഭരണ നിർമ്മാണ തൊഴിലിടങ്ങളിൽ തൊഴിൽ നിയമങ്ങൾ കർശനമായി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ ലേബർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. March C I T U ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഈ മേഖലയിൽ നടക്കുന്ന തട്ടിപ്പ് ഇല്ലാതാക്കി തൊഴിലാളികളുടെ തൊഴിലും കൂലിയും ഉറപ്പാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സി കൃഷ്ണൻ ആവശ്യപ്പെട്ടു.
പണിയെടുക്കുന്ന തൊഴിലാളികളുടെ തൊഴിലും അവരുടെ വരുമാനവും സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിലടങ്ങിയ വിഷയങ്ങളാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിലെട തൊഴിലെടുക്കുന്നവർക്ക് ഒരു മാന്യമായ വേതനവും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുള്ള നാടാണ് നമ്മുടേത്. ഇവിടെ സി ഐ ടി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകൾ, അതുപോലെ തന്നെ മാറി മാറി വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റുകൾ, ഇടതുപക്ഷ പ്രസ്ഥാനം, ഇതെല്ലാം നിലനിൽക്കുന്ന ഈ സംസ്ഥാനത്ത് തൊഴിൽ മേഖലയിൽ പണിയെടുത്താൽ കൂലി കൊടുക്കണം. അതോടൊപ്പം തന്നെ അവരുടെ ജീവിതകാലത്തുടനീളം പണിയെടുത്ത് വിരമിക്കുമ്പോൾ അവർക്കൊരു സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ ഉത്തരവാദിത്വം ഈ സമൂഹത്തിനുള്ളതാണ്.
ആഭരണ നിർമ്മാണ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ മനോഹരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഒ സജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജ്യോതീന്ദ്രൻ, കെ വി പ്രസന്നൻ, സന്തോഷ് ബാബു മാവിക്കൽ, സി വിനോദ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.